2006 മെയ് 26-ാം തീയതി ചന്ദ്രികാ ദിനപത്രം, ദയനീയമായ ലീഗിന്റെ തോൽവിക്ക് ശേഷം ചന്ദ്രികാ ദിനപത്രം, അതിന്റെ ഒറിജിനൽ കോപ്പിയാണ് എന്റെ കയ്യിൽ. വീടുകളിൽ ഇത് ഖുർആന്റെ മറ്റൊരു ഫർഖീമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് വീട്ടിൽ സൂക്ഷിക്കുന്നവരുണ്ടാവാം. അവരിതൊന്നും എടുത്ത് വായിച്ചോ എന്ന് എനിക്കറിയില്ല. തുടർ ഫുൾ ലേഖനങ്ങളാണ് ചന്ദ്രികാ ദിനപത്രത്തിൽ. ലീഗ് ദയനീയമായി തോറ്റപ്പോൾ മുസ്ലിം ലീഗ് പുനർജീവനം നേടണമെന്നാണ് റഹ്മാൻ മധുരക്കുയി എന്ന ലീഗിന്റെ പ്രഗത്ഭനായ കോളമിസ്റ്റ് ലേഖകൻ എഴുതുന്നത്. അതിലെ പ്രധാനപ്പെട്ട കണ്ണികൾ പൂർണ്ണമായി വായിക്കാൻ ഒത്തിരി നേരം പ്രസംഗിക്കേണ്ടി വരും. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കണ്ണിക നിങ്ങളെ മുമ്പാകെ വായിക്കാം. ഏതെങ്കിലും ലീഗ് പ്രവർത്തകന്മാർക്ക് സംശയമുണ്ടെങ്കിൽ അതിനുവേണ്ടിയാണ് ഞാൻ ഡേറ്റ് ആവർത്തിക്കുന്നത്. 2006 മെയ് 25 വ്യാഴം. ചന്ദ്രികാ പത്രത്തിന്റെ ഓഫീസിൽ പോയാൽ ഈ ഡേറ്റിലെ പത്രം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് എടുത്തു തരും. ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്തുകൊണ്ടുവന്ന് നിങ്ങൾ 1000 തവണ വീട്ടിലിരുന്നതൊന്ന് വായിക്കണം. ചന്ദ്രികാ ദിനപത്രം, മുസ്ലിം സമുദായത്തിന്റെ ഭാവി, രണ്ടാമത്തെ ലേഖനം, മുസ്ലിം ലീഗ് പുനർജീവനം നേടണം, റഹ്മാൻ മധുരക്കുയി. എന്നിട്ട് ആ ലേഖനത്തിൽ വിവിധ ഖണ്ഡികളിലായി പറയുകയാണ്, മുസ്ലിം ലീഗ് അതിന്റെ ചരിത്രത്തിലെ ശക്തമായ തിരിച്ചടിയാണ് മുസ്ലിം ലീഗിന് സംഭവിച്ചിരിക്കുന്നത് എന്നത് യഥാർത്ഥ്യം തന്നെയാണ്. സമുദായത്തിന്റെയും പൊതുസമൂഹത്തിന്റെയും മനസ്സറിഞ്ഞ് പ്രയാണം നടത്തുന്നതിൽ ലീഗിന് സംഭവിച്ച ഗുരുതരമായ പാളിച്ചയാണ് ഈ ദുസ്ഥിതിക്ക് കാരണം. ചന്ദ്രിക ദിനപത്രം. തരക്കേടില്ല, തീർന്നില്ല. ഞാൻ വിചാരിച്ചു അവിടെ തീരുന്നു, അവിടെ തീരുന്നില്ല. സമൂഹത്തിന്റെയും സമുദായത്തിന്റെയും താല്പര്യങ്ങളും അഭിലാഷങ്ങളും സംഭവലോകത്തിന്റെ യാഥാർത്ഥ്യങ്ങളും തിരിച്ചറിയാതെയുള്ള പ്രയാണമാണ് ലീഗ് അടിതെറ്റലിന്റെ മർമ്മം. തീർന്നില്ല. ഞാൻ വിചാരിച്ചു അവിടെ തീരുന്നു. പിന്നെയാണ് അതിന്റെ ആധികാരികമായി ലേഖനങ്ങളിലെ മറ്റു വശങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ട് ഫ്ലക്സ് ബോർഡും യവൻ പുലിക്കുട്ടിയൊക്കെ വിലയിരുത്തിയിട്ട് അവസാനം ഒരു ഇസ്ലാമിലേക്ക് ഇങ്ങോട്ടെത്തുകയാണ്. മുസ്ലിം ലീഗിൽ ജനാധിപത്യവും കൂടിയാലോചനാ സമ്പ്രദായവും ശക്തമാക്കേണ്ടത് അനിവാര്യമായി തീർന്നിരിക്കുന്നു. എന്നിട്ട് പറയുന്നു, നേതൃത്വത്തെ ചോദ്യം ചെയ്യുവാനും തിരുത്തുവാനും അണികൾക്ക് സാധ്യമാവണം. ഞാൻ ശരിയായ പന്താവിൽ നിന്ന് വ്യതിചലിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നാരാഞ്ഞ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഈ വാളുകൊണ്ട് ഞങ്ങൾ താങ്കളെ നേർവഴിക്ക് കൊണ്ടുവരുമെന്ന് സധീരം പ്രഖ്യാപിച്ച ഉത്തമ സമൂഹത്തിൽ നിന്ന് നമുക്കേറെ പഠിക്കാനുണ്ട്. ചന്ദ്രികാ ദിനപത്രം. തോറ്റ് എല്ലാം കെട്ടു നിൽക്കുമ്പോൾ ഇസ്ലാം ഓർമ്മ വരികയാണ്. ആരാണ്? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു രണ്ടാം ഖലീഫ. ഉമർ റളിയല്ലാഹു അൻഹു രണ്ടാം ഖലീഫയായി സ്ഥാനമേറ്റെടുത്തു. സ്ഥാനമേറ്റെടുത്ത ഉടനെ ഖലീഫ സ്ഥാനമേറ്റെടുത്ത ഉടനെ അന്ന് അവിടെ പ്രസംഗിക്കുകയാണ് സഹാബത്തുകളോട്. പ്രസംഗ സമയത്ത് ആദ്യമായി എഴുന്നേറ്റ് നിന്ന് സലാം ചൊല്ലി. ഉമർ ഖത്താബ് റളിയല്ലാഹുവിന്റെ ചരിത്രം നമ്മൾ പഠിച്ചിട്ടുണ്ട് മദ്രസകളിൽ, ഇസ്ലാമിക പ്രഭാഷണങ്ങളിൽ. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ നിങ്ങളെ നേതാവായിരിക്കുന്നു, ഞാൻ വഴിതെറ്റി നടന്നാൽ എന്നെ നേർവഴിക്ക് നയിക്കാൻ നിങ്ങളിൽ ആരുണ്ട് എന്ന ചോദ്യമുണ്ടായി പ്രസംഗത്തിലൂടെ. അല്പനേരം ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു കാത്തിരുന്നു മറുപടി കിട്ടാൻ. പക്ഷേ ആർക്കും ധൈര്യമില്ല എഴുന്നേറ്റ് നിന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് നിങ്ങൾ തെറ്റ് ചെയ്യുകയെന്ന് ചോദിക്കാൻ. പക്ഷേ ആ ശൂന്യതക്കിടയിൽ നിന്ന് ഒരു സഹാബത്ത് തന്റെ ഉറയിൽ കിടന്ന് വാൾ ഉയർത്തിപ്പിടിച്ച് എഴുന്നേറ്റ് നിന്നിട്ട് ആ ഉമറിന്റെ തല വെട്ടിത്തായെ ഞാനിടുമെന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ച ഇസ്ലാമിക ചരിത്രത്തെ ചന്ദ്രിക ഓർക്കുകയാണ് ഈ ദുരന്തഘട്ടത്തിൽ. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം?
ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സഹാബത്തിന്റെ ഈ വാക്ക് കേട്ട ഉടനെ, ഈ ആക്രോശം കേട്ട ഉടനെ തന്നെ അൽഹംദുലില്ലാ എന്ന് ചൊല്ലി എന്നാണ് നമ്മൾ പഠിച്ച ഇസ്ലാമിക ചരിത്രം. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. നേതാവ് വഴി തെറ്റി നടന്നാൽ അണികൾക്കത് തിരുത്താനുള്ള കർമ്മശേഷി ഉണ്ടാവണം, പാണ്ഡിത്യമുണ്ടാവണം എന്നാണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത് എന്ന് ചന്ദ്രികാ ദിനപത്രം ഈ ദയനീയ തോൽവിക്ക് പച്ച പരമാർത്ഥമായി വരച്ചു കാട്ടുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എവിടേക്കാണ് സഞ്ചരിക്കുന്നത് എന്നതാണ് ഈ ചന്ദ്രിക വെച്ച് ഞാൻ അവരോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതായിരുന്നില്ലേ ഒരു അണിയുടെ ഉത്തരവാദിത്തം? ഒരു അണിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് എന്റെ പ്രിയപ്പെട്ട നേതാവ്, നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് മെഹബൂബ് മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബ് ഒരു സത്യം ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, നേതൃത്വത്തോട് വിളിച്ചു പറഞ്ഞു. അന്ന് സേഠ് സാഹിബിനെതിരെ പല്ലളിച്ച് കാണിച്ചവർ ലാൽ കൃഷ്ണ അഡ്വാനിയുടെ പുസ്തകം എടുത്ത് വായിച്ചോ എന്ന് നമുക്കറിയില്ല. My country my life എന്നെഴുതിയ അഡ്വാനിയുടെ പുസ്തകം, ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നു ബാബരി മസ്ജിദിന്റെ തകർച്ചയുൾപ്പെടെയുള്ള സംഗതികളെ കുറിച്ച്. അശോക് സിംഗാൾ ഈ കഴിഞ്ഞ ആഴ്ചയാണ് കോയമ്പത്തൂരിൽ പത്രസമ്മേളനം നടത്തിയത്. ബാബരി മസ്ജിദിന്റെ ഘാതകൻ എന്ന് ആ പ്രതിയെ ഉദ്ദേശിച്ചുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാ സഹായവും ഒരുക്കിയത് PV Narasimha Rao എന്ന വ്യക്തിയായിരുന്നു എന്ന് പച്ചയായി ആ സത്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. നമ്മൾ RSSകാരെ അന്ന് കുറ്റപ്പെടുത്താതെ അതിനു മുമ്പ് നരസിംഹറാവുവിനെ ഒന്നാം പ്രതിയാക്കി നരസിംഹറാവുവിനെതിരെ പ്രസംഗിച്ചപ്പം മഹാനായ സേഠ് സാഹിബിനെ പേട്ടുതേങ്ങയാക്കിയവരെ, മഹാനായ ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബിനെ നരച്ച രോമം എന്ന് ആക്ഷേപിച്ചവരെ, റഹ്മത്തുള്ളാഹി അൽ ഖാസിമിയുടെ പ്രസംഗ ഭാഷണം നിങ്ങൾ കേട്ടോ എന്ന് എനിക്കറിയില്ല. ഒരു വൃദ്ധനെ അധിക്ഷേപിച്ചാൽ അതിന്റെ ശിക്ഷ എന്താണ് ഇസ്ലാമിക വീക്ഷണത്തിൽ എന്നത് നിങ്ങൾ അറിഞ്ഞോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾ പഠിച്ചോ എന്ന് എനിക്കറിയില്ല. മഹാനായ മെഹബൂബ മില്ലത്തിനെ അതിന്റെ പേരിൽ നാണം കെടുത്തിയവരെ, നിന്ദിതരാക്കിയവരെ, സോണിയാജികളെ, ശ്രീമാൻ രാജീവിന്റെ പ്രിയപ്പെട്ട പുത്രൻ രാഹുൽ ഗാന്ധി ലോകത്തോട് വിളിച്ചു പറഞ്ഞു കോൺഗ്രസിന്റെ അന്ത്യനായകൻ PV Narasimha Rao ആണ് എന്നത് എത്ര പേർ പിൽക്കാലത്ത് ഉൾക്കൊണ്ടു എന്ന് നമുക്കറിയില്ല. AICCയുടെ പ്രസിഡന്റായി സോണിയാഗാന്ധി സ്ഥാനമേറ്റെടുത്ത ആദ്യത്തെ പ്രമേയം കൽക്കത്ത AICC Babri മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇന്ത്യൻ മുസ്ലിങ്ങളോട്, ഇന്ത്യൻ മതേതരത്വത്തോട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാപ്പ് പറയുന്നു.